Pahalgam ഭീകരാക്രമണത്തിന് ഇന്നലെയാണ് ഇന്ത്യ ഔദ്യോഗികമായി മറുപടി നൽകിയത്. ഇന്നലെ അർദ്ധരാത്രിയായിരുന്നു ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക്. ഈ തിരിച്ചടി ഔദ്യോഗികമായി സ്ഥിരീകരിക്കാൻ വേണ്ടി ഇന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിക്കൊപ്പം രണ്ട് വനിതാ ഉദ്യോഗസ്ഥരാണ് വന്നത്. wing commander vyomika സിംഗും colonel sophia qureshi. ഈ രണ്ട് വനിതാ ഉദ്യോഗസ്ഥരാണ് വിദേശകാര്യ സെക്രട്ടറിക്കൊപ്പം ഔദ്യോഗികമായ വിശദീകരണത്തിന് ഇന്ന് വന്നത്. ഉറച്ച ശബ്ദത്തിൽ ഇന്ത്യയുടെ ആ ഉറച്ച പ്രതികരണത്തെക്കുറിച്ച് അവർ രണ്ടുപേരും സംസാരിച്ചു. ആ രണ്ടുപേർ ആരൊക്കെയാണ് നമുക്ക് നോക്കാം. colonel sophia qureshi ബഹുരാഷ്ട്ര സൈനിക അഭ്യാസത്തിൽ ഇന്ത്യൻ സൈനിക സംഘത്തെ നയിച്ച ആദ്യ വനിതയാണ്. കരസേനയിലെ കേണലായ സോഫിയ ഖുറേഷി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഗുജറാത്തിലെ ബറോഡയിൽ ജനിച്ച് സോഫിയയുടെ കുടുംബവും സൈനിക പശ്ചാത്തലമുള്ളവരാണ്. മുത്തച്ഛൻ കരസേനയിൽ സേവനമനുഷ്ഠിച്ചു. അച്ഛൻ വർഷങ്ങളോളം സേനയിൽ മതാധ്യാപകനായി ജോലി ചെയ്തു. ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമിയിൽ നിന്ന് ലെഫ്റ്റനൻ്റായിട്ടാണ് സോഫിയ ഖുറേഷി സൈന്യത്തിൽ എത്തിയത്. ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദമുള്ള കേണൽ സോഫിയ ഖുറേഷിയുടെ ഭർത്താവ് മെക്കാനൈസ് ഇൻഫൻട്രിയിലെ ഉദ്യോഗസ്ഥൻ കൂടിയാണ്. wing commander vyomika singh കുട്ടിക്കാലം മുതലേ സൈന്യത്തിൽ ചേരണമെന്ന് താല്പര്യമുള്ള ആളായിരുന്നു. ആകാശത്തിൻ്റെ മകൾ എന്നർത്ഥമുള്ള പേരുകാരിയായ ആ പെൺകുട്ടി ഒടുവിൽ വ്യോമസേനയിലെത്തി. പഠനകാലത്ത് എൻ സി സി കേഡറ്റായിരുന്ന വ്യോമിക എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. അവരുടെ കുടുംബത്തിൽ നിന്ന് സായുധ സേനാംഗമാകുന്ന ആദ്യത്തെ ആളാണ് വ്യോമിക. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹെലികോപ്റ്റർ പൈലറ്റായിട്ടാണ് സേനയിൽ ചേർന്നത്. ഹിമാചൽ പ്രദേശിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായ മൗണ്ട് മൺറിങ് കീഴടക്കിയ വ്യോമസേനയുടെ all women tri services mountaineering ടീമിൻ്റെ ഭാഗമായിരുന്നു. രണ്ടായിരത്തി അഞ്ഞൂറിലധികം മണിക്കൂറുകൾ വിമാനം അല്ലെങ്കിൽ ഹെലികോപ്റ്റർ വ്യോമിക സിംഗ് പറത്തിയിട്ടുണ്ട്. ജമ്മു ആൻഡ് kashmir, വടക്ക് കിഴക്കൻ മേഖല തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ ചേതക്, ചീറ്റ ഹെലികോപ്റ്ററുകൾ പറത്തിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ അരുണാചൽ പ്രദേശിൽ നിർണായകമായ ഒരു രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ മികവ് തെളിയിച്ചിട്ടുണ്ട് അവർ. ഇവർ രണ്ടുപേരുമാണ് ഇന്ന് വിദേശകാര്യ സെക്രട്ടറിക്കൊപ്പം ഇന്ത്യ നടത്തിയ തിരിച്ചടിയെക്കുറിച്ച് ഔദ്യോഗികമായി വിശദീകരിക്കാൻ വേണ്ടി വന്നത്. ഇവർ രണ്ടുപേരും ഇന്ത്യയുടെ അഭിമാനം തന്നെയാണ്.